സംസ്ഥാനത്തെ മദ്യനയത്തിൽ മാറ്റം വരുത്തും. ഡ്രൈഡേയിലെ മദ്യവിതരണത്തിലാണ് ഉപാധികളോടെ മാറ്റം വരുത്താൻ തീരുമാനം. പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രമായിരിക്കും ഇളവ്. പുതിയ മദ്യനയത്തിന്റെ കരടിലാണ് ശുപാർശ നൽകിയത്.
സംസ്ഥാനത്ത് ഡ്രൈഡേ ആയ ഒന്നാം തീയതി ഉപാധികളോടെ മദ്യം വിതരണം ചെയ്യാനാണ് പുതിയ നീക്കം. മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ലെങ്കിലും മൈസ് ടൂറിസം, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ പ്രത്യേക ഇളവ് അനുവദിക്കും. ഇവിടങ്ങളിലെ മദ്യവിതരണം എങ്ങനെയാകണമെന്നത് അടക്കം ചട്ടങ്ങളിൽ വ്യക്തത വരുത്തും. ഡ്രൈഡേ കാരണം കോടികൾ നഷ്ടം വരുന്നുവെന്ന നികുതി വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് നടപടിയെന്നാണ് കരടിൽ വ്യക്തമാക്കുന്നത്. ഡ്രൈഡേ ഒഴിവാക്കണമെന്നും ഒന്നാം തീയതി മദ്യവിതരണത്തിന് അനുമതി നൽകണമെന്നും ബാർ ഉടമകൾ ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്. എന്നാൽ മദ്യനയത്തിൽ മാറ്റം വരുത്താനായി പണം പിരിക്കാനുള്ള ബാർ ഉടമകളുടെ ശബ്ദരേഖ പുറത്തുവന്നത് വിവാദമായിരുന്നു. ഇതോടെ പൂർണ്ണമായി ഡ്രൈഡേ ഒഴിവാക്കുകയെന്ന നിർദ്ദേശത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയി. ബാർ ഉടമകളുടെ ആവശ്യം പൂർണ്ണമായും പരിഗണിച്ചില്ലെങ്കിലും ഇത്തവണ ഉപാധികളോടെ പരിഗണിച്ച മട്ടാണ്. Keralavision News, Thiruvananthapuram.